ഹലോ, ഇന്നൊരു മന്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതൊരു മൂന്ന് കിലോ ചിക്കൻ ഉണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മന്തി മസാല, ഒരു ക്യാപ്സിക്കം, പിന്നെ നമ്മളെ മാഗി ക്യൂബ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, ഇത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒന്ന് തുറന്നിട്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പം ഈ ചിക്കന് റൈസ് ഇന്ന് എന്താ പറയുക, പുഴുങ്ങി ഊറ്റാതെ ഇതിൽ വറ്റിച്ചെടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഒന്ന് അതിൽ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കണേ. ഇത് ഇത്താത്തന്റെ റെസിപ്പിയാണ് കേട്ടോ. അതാണ് ഒരു തപ്പിക്കളി കേട്ടോ. പിന്നെ ഒരു മസാലയും കൂടി റെഡിയാക്കണേ. അതിന് തക്കാളി, ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. പിന്നെ അതേ പാനിലേക്ക് തന്നെ കുറച്ച് സ്പൈസസ്, ഏലക്ക, പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളക് പൊടി, അല്ല കുരുമുളക്, പിന്നെ മാഗി ക്യൂബ്, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. പിന്നെ അരച്ച മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എണ്ണ തെളിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബ്ലാക്ക് ലെമണും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ അടിപൊളി ചിക്കന് അതിന്റെ മുകളിലേക്കും കൂടി വെച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് പുകയ്ക്കണം കേട്ടോ. അപ്പം അതും കൂടി ചെയ്താൽ നമ്മൾ അടിപൊളി മന്തി റെഡി ആയിട്ടോ. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുന്നതുകൊണ്ട് വെള്ളമൊക്കെ നമ്മൾ ബിരിയാണിക്ക് ചേർക്കുന്ന പോലെ തന്നെ ഒരു പാത്രത്തിനാണെങ്കിൽ ഒന്നേ മുക്കാൽ വെള്ളം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വെച്ചെടുത്ത് ഒന്ന് പുകയും.